Hello dears, welcome back. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു തലക്കറിയുടെ റെസിപ്പിയാണ്. അതിനായിട്ട് നമ്മൾ ഇവിടെ രണ്ട് തല എടുത്ത് വെച്ചിട്ടുണ്ട്. കേരമീന്റെ തലയാണ് എടുത്തിരിക്കുന്നത്. ഇതിനെ നമുക്ക് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്ത് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ അടുപ്പിൽ ഒരു ചട്ടി വയ്ക്കുക. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കണം. അതിനുശേഷം ഒരു 2 നുള്ളു ഉലുവ ഇട്ട് കൊടുക്കുക. നമ്മൾ സാധാരണ മീൻകറിക്ക് ചെയ്യുന്ന പോലെ തന്നെ ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പൊട്ടി വരുമ്പോഴത്തേനും ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഒരു രണ്ടോ മൂന്നോ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുക. ഇവയെല്ലാം നല്ലപോലെ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ആവശ്യമെങ്കിൽ നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം. ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് ഇതിലേക്ക് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ ഒരു വലിയ തക്കാളിപ്പഴം മിക്സിയിലിട്ട് അരച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. തക്കാളിപ്പഴം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ വഴണ്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അതിനായിട്ട് ഞാൻ 3 ടീസ്പൂൺ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ നമുക്ക് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ആവശ്യമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേനും നമുക്ക് പുളി ഇട്ട് കൊടുക്കണം. അതിന് ഞാൻ 2 കുടംപുളി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. ഇത് ഞാൻ നേരത്തെ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം ആ വെള്ളവും ആ പുളിയും കൂടെ ഒന്നിച്ചങ്ങ് ഒഴിച്ചതാണ്. ഇനി നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മസാലകളെല്ലാം ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ അതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനിൻ്റെ കഷ്ണങ്ങളും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. കഷ്ണങ്ങൾ ഇട്ടതിന് ശേഷം നമുക്ക് വെള്ളം കുറവായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അല്പം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.